Thalassery തീരദേശ ഹൈവേക്ക് വേണ്ടി സ്ഥലമളക്കാനെത്തിയ ഉദ്യോഗസ്ഥരെ പട്ടണ തൊഴിൽ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ തടഞ്ഞത് സംഘർഷാവസ്ഥയ്ക്കിടയാക്കി. സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. നടപടിയിൽ പ്രതിഷേധിച്ച സമിതിയുടെ നേതൃത്വത്തിൽ തലശ്ശേരി സബ് കളക്ടർ ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
തലശ്ശേരിയിൽ തീരദേശ ഹൈവേക്ക് വേണ്ടി സ്ഥലമളക്കാനെത്തിയ ഉദ്യോഗസ്ഥരെയാണ് പട്ടണ തൊഴിൽ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ തടഞ്ഞത്. വ്യാപാരികളും തൊഴിലാളികളും മെയിൻ റോഡിൽ നിലയുറപ്പിക്കുകയായിരുന്നു. തലശ്ശേരി ACP PB കിരണിന്റെ നേതൃത്വത്തിൽ ശക്തമായ പോലീസ് സന്നാഹവും സ്ഥലത്തെത്തിയിരുന്നു. പ്രതിഷേധം സംഘർഷാവസ്ഥയിലേക്ക് മാറിയതോടെ സമരത്തിന് നേതൃത്വം നൽകിയവരെ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കി. തുടർന്ന് പോലീസ് സുരക്ഷയിലാണ് ഉദ്യോഗസ്ഥർ ഭൂമി അളക്കുന്ന നടപടികൾ പൂർത്തിയാക്കിയത്. അതേസമയം അർഹമായ നഷ്ടപരിഹാരവും പുനരധിവാസവും ഉറപ്പാക്കാതെ ഭൂമി വിട്ടു നൽകില്ലെന്ന നിലപാടിലാണ് പ്രതിഷേധക്കാർ. ദേശീയപാതയിൽ സെയ്താർപള്ളി മുതൽ പഴയ bus stand, traffic police station വരെയുള്ള ഭാഗങ്ങളിലെ വർഷങ്ങളായി വ്യാപാരം ചെയ്തു വരുന്ന കടകളാണ് തീരദേശപാതയ്ക്ക് വേണ്ടി ഏറ്റെടുക്കുന്നത്. ഒട്ടേറെ വ്യാപാരികൾക്കും കുടുംബത്തിനും ചുമട്ടുതൊഴിലാളികൾക്കും തൊഴിലില്ലാതാവുന്ന അവസ്ഥ വരുമെന്നും അലൈൻമെന്റ് മാറ്റുകയോ ബദൽ സംവിധാനം ഒരുക്കുകയോ വേണമെന്നാണ് ആവശ്യം. സമരക്കാരെ അറസ്റ്റ് ചെയ്ത നടപടിക്കെതിരെ പ്രതിഷേധക്കാർ തലശ്ശേരി സബ് കളക്ടർ ഓഫീസിലേക്ക് മാർച്ചും നടത്തി.
അധികാരികളുടെ ഊക്കിന് മുന്നിൽ, അധികാരികളുടെ ഊക്കിന് മുന്നിൽ പേടിച്ചോടാൻ മനസ്സില്ല, പേടിച്ചോടാൻ മനസ്സില്ല, പേടിച്ചോടാൻ മനസ്സില്ല, പേടിച്ചോടാൻ മനസ്സില്ല.
News bureau, Thalassery.